ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലാണിത്. അരുണാചൽ പ്രദേശിലേക്ക് വന്നു ഞങ്ങൾ. ഇന്ന് ഞങ്ങൾ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ദിവസം മൂന്ന് റൂം ബുക്ക് ചെയ്യണമായിരുന്നു. നുറേസ മുജിനൂറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഒരു ദിവസം നുറേസ നുറേസയുടെ അപ്പന്റെ അമ്മയുടെയും കൂടെ നിൽക്കാൻ വേണ്ടി പോയി. പിന്നെ ഇന്നലെ ഇപ്പോൾ മുജിനൂർ മുജിനൂറിന്റെ വീട്ടിലും അപ്പന്റെ അമ്മയുടെയും കൂടെ നിൽക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് അരുണാചൽ പ്രദേശിലേക്ക് വന്നു. ഞാൻ റൂമുകൾ കാണിച്ചു തരാം. രണ്ട് റൂമാണിന്ന് ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇതാണ്, ഇവിടെയാണ് റൂം. ഇതിങ്ങനെ ഓരോരോ റൂമുകളാണ്. അതിന്റെ അപ്പുറത്ത് കാണുന്നതാണ് ജോൺസൺ അച്ഛന്റെ റൂം. ഇത് ഇവിടെ പുറത്ത് ഇങ്ങനെ രാത്രി ആയതുകൊണ്ട് അധികം കാണാനൊന്നും പറ്റുന്നില്ല. നല്ല റോഡ് സൈഡ് തന്നെയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം. അപ്പുറത്തൊക്കെ ഹോട്ടലുകളുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ പിന്നെ എ സിയുടെ ഒന്നും ആവശ്യമില്ല, ഫാനും എ സിയൊന്നും ആവശ്യമില്ല. കാരണം നല്ല തണുപ്പാണ്. നമ്മുടെ മൂന്നാറൊക്കെ പോലെ തന്നെയൊക്കെയാണ് ഇവിടെ അരുണാചൽ പ്രദേശിലും. നേരം വെളുത്തപ്പോഴുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അരുണാചൽ പ്രദേശിൽ രാവിലെ ദേ ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ട്. പിന്നെ അരുണാചൽ പ്രദേശിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാസിന്റെ ആവശ്യമുണ്ട്. ഞാൻ പാസും കാണിച്ചു തരാം കേട്ടോ.